നമസ്കാരം സാർ.
നമസ്കാരം.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനല്ലേ ഇപ്പം ഇങ്ങോട്ട് വന്നത്.
ഓ,
സാർ ഈ സിനിമയുടെ ഒക്കെ ആളല്ലേ?
സിനിമയുടെ നാടകത്തിന്റെ ആളാണ്.
ഞാൻ ഈ അഭിനയത്തിൻ്റെ ഒക്കെ ആളാ.
അഭിനയത്തിന്റെ ആളോ?
ആ പിന്നെ ഞാൻ നല്ലപോലെ അഭിനയിക്കും എന്ന് വീട്ടിലെല്ലാവരും പറഞ്ഞു.
നല്ലപോലെ അഭിനയിക്കുന്ന ആര് പറഞ്ഞു?
പിന്നെ നാട്ടുകാർ പറഞ്ഞു തുടങ്ങിയിട്ടില്ല, പറയിപ്പിച്ചിട്ടില്ല എന്നധികം.
അല്ല, താൻ ഏതെങ്കിലും സിനിമയിലോ നാടകത്തിലോ അഭിനയിച്ചിട്ടുണ്ടോ?
ഉണ്ട്, പിന്നെ ഉണ്ടല്ലോ.
ഏതാ?
രക്തം രക്തം ചെന്ന് ചീര, ചോര, അപ്പൂപ്പനെ കൊന്ന അമ്മൂമ്മ, അമ്മൂമ്മയെ കൊന്ന അപ്പൂപ്പൻ കാട്ടി.
എന്താടോ അപ്പൂപ്പൻ അപ്പൂപ്പൻ ചോര ചോര ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് അഭിനയിക്കണമെന്നുള്ള ഈ ഇപ്പോൾ പോസ്റ്ററെല്ലാം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അത് മാത്രമല്ല സാർ, സാർ എനിക്ക് എന്തെങ്കിലും ഒരു അവസരം തരണം.
ഞാൻ
അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല ഒരു ലെവലിലേക്ക് എത്തുന്നു. ഒരു എനിക്കറിയാം സാർ.
അതാര് പറഞ്ഞു?
ഞാൻ ഉദാഹരണം ചോദിച്ചോട്ടെ, ഇപ്പോൾ സാർ ഇപ്പം എനിക്കൊരു ചാൻസ് തന്ന് ഞാൻ ഒരു സൂപ്പർ സ്റ്റാറായെന്ന് വെച്ചു, മമ്മൂട്ടിയെ പോലെയൊക്കെ.
ആ ആ ആ ആ
സാർ ഡയറക്ടർ, ഞാൻ സൂപ്പർ സ്റ്റാറായി. ആ പേര് ആർക്ക് കിട്ടും? ക്രെഡിറ്റ് ആ ക്രെഡിറ്റ് സാറിനല്ലേ?
അതിൻ്റെ പേര് എനിക്ക് തന്നെ. ആ
ആ ക്രെഡിറ്റ് സാറെടുത്തോ, എന്നിട്ട് എന്നെ സൂപ്പർ സ്റ്റാറാക്കി. അല്ല അല്ല അഭിനയിക്കാം എന്തെങ്കിലും സാർ.
തനിക്കിപ്പോ എന്താ അഭിനയിക്കാൻ അറിയോ?
അവ ജീവിക്കാൻ വേണ്ടി എന്ത് നാണം കെട്ട റോളും ഹീറോയുടെ റോൾ വരെ ഞാൻ അഭിനയിക്കാം സാർ.
ഇവിടെ തനിക്കിപ്പോ അഭിനയിക്കണോ?
ആ സാർ.
ശരി, അതും കൂടി പരീക്ഷ കളയാം.
ആ ആ ഓക്കെ സാർ.
ഞാനൊരു പ്ലോട്ട് തരാം.
പ്ലോട്ട് എന്ത് വില സാർ?
എന്ത്?
വില വില പ്ലോട്ട് ഇവിടെ.
എടോ, പ്ലേ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ സ്ഥലമല്ല.
ആ
ഞാനൊരു പ്ലോട്ട് തരുന്ന ഒരു സിറ്റുവേഷൻ തരാം, അഭിനയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ.
ഓ ആ ഓക്കെ,
കുറെ കാര്യങ്ങൾ താൻ ഇമാജിൻ ചെയ്യേണ്ടി വരും.
അതൊക്കെ തരാം, കാശല്ലേ?
എന്ത്? എടോ, കാശല്ല, ഇമാജിൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കേണ്ടി വരും.
അതെനിക്ക് മനസ്സിലായി. ഞാൻ പറയാൻ വന്ന അപ്പോഴേക്കും സാർ ചാടി കയറി പറഞ്ഞു. അതെ, സങ്കല്പിക്കാം.
അതെ, കുറെ കാര്യങ്ങൾ സങ്കല്പിക്കേണ്ടി വരും. തുടങ്ങാം.
അത് തുടങ്ങാം.
ഇത് സുന്ദരമായ ഒരു രാജകുമാരിയുടെ അന്തഃപുരമാണ്.
അയ്യേ, ഭയങ്കര ബോറാണ് സാർ.
ഏ
ഓക്കെ, ആ സങ്കല്പ കൊട്ടാരം ഓക്കെ, സമ്മതിച്ചു, പോട്ടെ വിട്.
എടോ, സങ്കല്പിക്കാൻ പറഞ്ഞില്ലേ? ആ, സുന്ദരിയായ രാജകുമാരിയുടെ ഒരു കൊട്ടാരമാണ്.
ആ
കൊട്ടാരത്തിന്റെ ഇവിടെയായിട്ടൊരു വാതില്.
വാതിലെവിടെ?
എടോ, സങ്കല്പിക്കണം, സങ്കല്പവാതില്.
സങ്കല്പ വാതിൽ ഓക്കെ. ആ
വാതിൽ തുറന്ന് കുറച്ചകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെയായിട്ടൊരു കട്ടില്,
സങ്കല്പ കട്ടിൽ ഓക്കെ.
സങ്കല്പ കട്ടില്.
ആ
കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി കിടന്നുറങ്ങുന്നു.
രാജകുമാരിയോടെ അതും അതും സങ്കല്പിക്കണമല്ലേ?
എടോ, സങ്കല്പിക്കണം എന്ന് പറഞ്ഞില്ലേ? അത് വേണം. സുന്ദരിയായ രാജകുമാരി കട്ടിൽ കിടന്നുറങ്ങുന്നു.
ആ ആ ആ
തൊട്ടടുത്ത് കാവൽക്കാരനും സുഖമായി കിടന്നുറങ്ങുന്നു. ഇവിടെയായിട്ടൊരു അലമാര, സങ്കല്പലമാര.
അലമാര, സങ്കല്പ അലമാര, ആ സങ്കല്പ അലമാര ഓക്കെ.
അലമാരക്കകത്താണ് രാജകുമാരിയുടെ രത്നങ്ങളും ആഭരണങ്ങളും എല്ലാം ഇരിക്കുന്നത്.
ആഹാ ആ ആ
അർദ്ധരാത്രി ഈ സമയത്തൊരു കള്ളൻ വരുന്നു. കതകിൽ മൂന്ന് മുട്ടുമുട്ടുന്നു.
ആ ആ ആ ആ
തുറക്കാൻ പറ്റുന്നില്ല, അതൊക്കെ പറയും. അവസാനം കതക് തുറക്കുന്നു, അകത്ത് കയറുന്നു. സുന്ദരിയായ രാജകുമാരി ഉറങ്ങുന്നു, അതൊക്കെ പറയും. അവസാനം ഈ അലമാരി തുറക്കാൻ വേണ്ടി ആൾ കുറെ ട്രൈ ചെയ്യും, അപ്പോൾ ഓരോന്നൊക്കെ പറയും. എല്ലാം കഴിഞ്ഞ് അലമാരി തുറന്നു കഴിഞ്ഞിട്ട് രാജകുമാരി രത്നങ്ങൾ കയ്യിലെടുത്തൊരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കാണിക്കും.
ഓക്കെ,
ഉറങ്ങിക്കിടക്കുന്ന കാവൽക്കാരെ ചാടി എണീച്ച് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു പറയണം. ഇതിൽ രണ്ട് വേഷമാണ്.
അത് നന്നായി. ഡബിൾ റോളാകുമ്പോൾ നന്നായിരിക്കും സാർ.
ഏ
ഒരു വേഷം മോശമായാലും മറ്റേ നന്നാക്കി എടുക്കാമല്ലോ.
എടോ, താനല്ല രണ്ടും ചെയ്യേണ്ടത്.
ആ
ഒന്ന് കാവൽക്കാരൻ്റെയും ഒന്ന് കള്ളൻ്റെയും.
ഓ
ഇതിൽ കള്ളനായിട്ട് താൻ, കാവൽക്കാരനായിട്ട് ഞാൻ.
കള്ളനായിട്ട് ശരിയാവില്ല.
താൻ അതെന്താ?
അത് അത് ശരിയാവില്ല.
ഏ
അത് കള്ളൻ എന്നൊക്കെ പറഞ്ഞാൽ സ്വല്പം പ്രശ്നമാണ്. ഒന്നാമത് എൻ്റെ നാടാണ്, പിന്നെ പുറത്തിറങ്ങി കിടക്കും കള്ളാന്നൊക്കെ ഉള്ളി ഉളി കേൾക്കേണ്ടി വരും.
എടോ, ഇത് സിനിമയല്ലേ ഇത്?
എന്തായാലും കള്ളനായിട്ട് എനിക്ക് എന്നെ കിട്ടില്ല സാർ.
എടോ ഞാൻ ശരി, കള്ളനായിട്ട് ഞാൻ,
അത് കുഴപ്പമില്ല സാർ. സാറിനെ കാണാൻ ഒരു ഐശ്വര്യം ഉണ്ടെങ്കിലും ഒരു കള്ള ലക്ഷണമുണ്ട്. ഓക്കെ, കള്ളനായിട്ട് ഓക്കെ, കറക്റ്റാ.
കള്ളനായിട്ട് ഞാൻ, കാവൽക്കാരനായിട്ട് താൻ.
ഓക്കെ, ആ ഓക്കെ, ഞാൻ ആ ഓക്കെ ഉണ്ട്.
നമ്മൾ തുടങ്ങുകയാണ്. ഓക്കെ, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ? കാവൽക്കാരനായി താൻ കിടന്നുറങ്ങുന്നു, കള്ളനായിട്ടുള്ള ഞാൻ വരുന്നു.
ഓക്കെ.
തുടങ്ങാം.
എന്ത്
എടോ മ്യൂസിക് ആണോ? അവിടെ ഇരിക്കടോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്.
ബാക്ക്ഗ്രൗണ്ടാണോ? ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ?
എടോ കിടന്നുറങ്ങടോ. നിർത്തിയെടുത്ത് വെച്ച് തുടങ്ങാണ്.
ആ തുടങ്ങാം.
സുന്ദരിയായ രാജകുമാരിയുടെ അന്തഃപുരം, സുന്ദരമായ കൊട്ടാരം. ആ സുന്ദരിയായ രാജകുമാരി കട്ടിൽ കിടന്നുറങ്ങുന്നു. ഇത് തന്നെ പറ്റിയ അവസരം. പക്ഷേ ഈ അലമാരി തുറക്കാൻ എൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലല്ലോ.
ഒരു കത്തി വേണമെങ്കിൽ ഞാൻ തരാം.
കള്ളന് കത്തി കൊടുക്കുന്ന കാവൽക്കാരനാണോ?
ഇപ്പൊ കത്തിയൊന്നുമില്ലാതെ ഓടി പഠിച്ചു ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് ചോദിച്ചപ്പോ എന്നെ വെക്കിട്ട് തരാ.
തനിക്ക് നാടകം വല്ല മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
എന്തെങ്കിലും മനസ്സിലായോ? അത് അറിഞ്ഞിട്ട് തുടങ്ങിയാൽ മതി. എന്താണ് ഒന്ന് പറഞ്ഞേ.
അതായത് ഞാൻ പറയാം, അതായത് ഇത് ഒരു രാജകുമാരിയുടെ കൊട്ടാരം, രാജകുമാരിയുടെ അന്തഃപുരം, ഇതിവിടെ ആയിട്ട് ഒരു കക്കൂസ.
ആ എന്ത് ഒരു അതെ ഏ കക്കൂസല്ലോ വാതില്.
ആ വാതില് വാതില് പറയാൻ വേണ്ടി വന്നു. അപ്പോഴേ സാറ് ഇടയിൽ കയറി പറഞ്ഞല്ലേ, ഇവിടെ ആയിട്ടൊരു വാതില്, അത് ഇവിടെ ആയിട്ടൊരു കട്ടില്.
ആ ആ എവിടെയായിട്ട്? എടോ കട്ടില് അവിടെ ഇവിടെ ഇല്ല, അവിടെയായിട്ട് കട്ടില്,
ആ അവിടെയാണ് അവിടെയാണ് ഞാൻ ഈ കൈ താഴ്ത്താൻ പോയതാണ്. അപ്പോഴേക്കും സാറ് കയറി ഇടയിൽ ചാടി ഞാൻ എന്ത് ചെയ്യാൻ?
അവിടെയായിട്ട് കട്ടില്, കട്ടിലിന്റെ മുകളില്, കിടക്കയുടെ മുകളില്.
അവിടെ ഒരു കട്ടില്, കട്ടിലിൻ്റെ മുകളിൽ കിടക്കാം, തലയണ.
എടോ അതല്ല, അതിന്റെ മുകളിൽ ആരാണ്?
ആ അതിൻ്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇരുന്ന് ചിരിക്കുന്നു, കരയുന്നു കരയുന്നു.
എന്ത് ചെയ്യുന്നു? അല്ലടോ കിടന്നുറങ്ങുന്നു.
ഏ ശരി, രാജകുമാരി കിടന്നുറങ്ങുന്നു, കൂടെ ഞാനും ഉറങ്ങുന്നു.
ആ കൂടെ അല്ലടോ, താൻ മാറി അപ്പുറത്ത് കാവൽക്കാരൻ അപ്പുറത്ത് മാറി കിടന്നുറങ്ങുന്നു.
അതന്നെ പറഞ്ഞു, മാറി ഞാനും ഉറങ്ങുന്നു എന്നാ പറഞ്ഞു, കൂടെ കിടന്നു എന്നാര് പറഞ്ഞു?
ആ മാറി കിടന്നുറങ്ങുന്നു.
ആ ഉറങ്ങുന്നു.
ആ
ആ സാറ് ഇങ്ങനെ കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ തുളച്ച് അവസാനം അത്രയും അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
എന്തേ? ആ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് മനസ്സിലായില്ലേ?
അത് ഇനി മനസ്സിലായി.
ആ
ആ ഇനി തെറ്റിക്കരുത്.
തുടങ്ങാം. ലാസ്റ്റ് പ്രാവശ്യമാണ് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ആ നിർത്തിയെടുത്ത് വെച്ച് തുടങ്ങുകയാണ്. ഈ അലമാരി തുറക്കാൻ എൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലല്ലോ, എങ്കിലും ശ്രമിക്കാം. സുന്ദരിയായ രാജകുമാരിയുടെ ആഭരണങ്ങൾ. ആ സുന്ദരിയായ രാജകുമാരി കട്ടിൽ സുഖമായി ഉറങ്ങുന്നു. ഇത് തന്നെ അവസരം. സുന്ദരിയായ രാജകുമാരിയുടെ രത്നങ്ങൾ.
നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
മൂന്ന് പ്രാവശ്യം പറയുന്ന ഞാൻ പറഞ്ഞല്ലോ.
അത് മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തൊട്ടടുത്തിരുന്നിട്ട് ആളുകൾ വിചാരിക്കുമല്ലോ ഞാൻ പൊട്ടനാണെന്ന്. ഞാൻ തൊട്ടടുത്തല്ലേ ഇരിക്കുന്നത്.
ഇവിടെ സിനിമയിൽ താൻ കിടന്ന് ഉറങ്ങല്ലേ? രാജകുമാരിയുടെ രത്നങ്ങൾ എന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ പറയും.
അതിന് ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ചൂടാവണ്ട എങ്ങനെയാണോ?
അഭിനയിക്കാൻ വേണ്ടി വന്നു ഇങ്ങനെയൊക്കെ ചൂടാവണമെന്നില്ല.
അവിടെ ഇരു.
എന്ത് അഭിനയിക്കാൻ പറ്റിയ ചളക്കിനെ കണ്ടില്ലേ? ഇതൊക്കെ നന്നായിട്ടൊക്കെ ഞാൻ അഭിനയിക്കും. വെറുതെ അഭിനയിക്കാൻ വന്ന ആളെ പിടിച്ച് മൂഡൗട്ടാക്കിയാൽ പിന്നെ എവിടെയിട്ട് അഭിനയിക്കാനാ?
തനിക്കിപ്പോ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
നിർത്തിയെടുത്ത് വെച്ച് തുടങ്ങാണ്.
ആ തുടങ്ങി കൊടുത്ത് വെച്ച് നിർത്താം, അതാ നല്ലത്. വെറുതെ ചാടിക്കടിക്കാന്ന് പറഞ്ഞാൽ എന്ത്?
കിടന്നുറങ്ങടോ.
ഉറക്കം വരില്ല.
ഉറക്കം വരുന്നില്ലെങ്കിൽ കിടന്നുറങ്ങ്.
ആ ശരി, വെറുതെ ആവശ്യമില്ലാണ്ട്.
ആന്ന്. ഞാൻ ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ അഭിനയിക്കാൻ കൊണ്ട് പറഞ്ഞപ്പോൾ കൊണ്ട് കൊണ്ട് രത്നങ്ങൾ വന്ന് അറസ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അത്
രാജകുമാരിയുടെ രത്നങ്ങൾ,
അപ്പോഴേക്കും ഞാൻ വന്ന് അറസ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി ഇങ്ങനെ
രാജകുമാരിയുടെ രത്നങ്ങൾ,
അതിങ്ങനെ ചൂടായിട്ട് വലിയ എന്താ എന്താ
രാജകുമാരിയുടെ രത്നങ്ങൾ അറസ്റ്റ് ചെയ്യടോ.
അഭിനയിക്കണ ചളക്കാന്നറിയോ? ആ എന്താന്നറിയോ?
രാജകുമാരിയുടെ രത്നങ്ങൾ അറസ്റ്റ് ചെയ്യടോ. രാജകുമാരിയുടെ രത്നങ്ങൾ എടോ അറസ്റ്റ് ചെയ്യടോ.
എന്നെ അറസ്റ്റ് ചെയ്യൂ.
പോടാ.